നമസ്കാരം. പ്രമേഹ രോഗം നമുക്കറിയാം രണ്ടിനമുണ്ട്, ടൈപ്പ് വണ്ണ്, ടൈപ്പ് ടു. പ്രമേഹ രോഗം ഒരു സൈലൻറ്റ് വില്ലനാണ്. അതായത് നേരിട്ട് പ്രമേഹം ആരെയും ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ രഹസ്യമായിട്ട് പ്രമേഹം നമ്മളുടെ മസ്തിഷ്കത്തെ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ ഞരമ്പുകളെ, നമ്മുടെ സന്ധികളെ, ഹൃദയത്തെ, എന്തിന് നമ്മുടെ ഓരോ ശരീരത്തിനുള്ളിൽ ഓരോ അവയവങ്ങളെ അത് നമ്മളറിയാതെ തന്നെ അത് ആക്രമിക്കുകയും അതിൻ്റെ ആ അവ ആക്രമിക്കപ്പെട്ട അവയവങ്ങളുടെ രോഗലക്ഷണം നമ്മൾ പുറത്ത് കാണിക്കുകയും ചെയ്യുന്ന ഒരു സൈലൻറ്റ് വില്ലനാണ് പ്രമേഹ രോഗം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് പ്രമേഹമല്ല, നേരെ മറിച്ച് പ്രമേഹ രോഗവും തോളുവേദനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. തോളുവേദന ഉള്ളവർ പ്രമേഹ രോഗിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വളരെയേറെ കരുതിയിരിക്കണം. കാരണം തോളുവേദന ഉള്ളവരിൽ ഉണ്ടാവുന്ന സന്ധികളിലുണ്ടാവുന്ന മാറ്റങ്ങൾ മറ്റുള്ള സാധാരണ വ്യക്തിയേക്കാളും വളരെ ത്വരിത വളരെ വേഗത്തിലായിരിക്കും, കൂടുതൽ അപകടകരമായിരിക്കും. എന്തൊക്കെയാണ് പ്രമേഹ രോഗി ഉള്ളവർക്ക് തോളിലുണ്ടാവുന്ന മാറ്റങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്നുള്ളത് നമുക്കിനി ഒന്ന് കാണാം. പ്രമേഹം അഥവാ ഡയബറ്റിസ് ഉള്ള ആ രോഗികളിൽ അവരുടെ ബ്ലഡ് ഷുഗറിൽ അല്ലെങ്കിൽ ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് കൂടുമ്പോൾ ജോയിൻറ്റ്സ്, അതായത് നമ്മുടെ തോളെന്ന് പറയുന്ന സന്ധിയിലെ ഗ്ലൈക്കോപ്രോട്ടീൻസിൻ്റെ അളവുകൾ കൂടുകയും അതുവഴി സന്ധിക്കുള്ളിലെ സൈനോവൽ ഫ്ലൂയിഡിൻ്റെ ഹയാൽ യൂറോണിക് ആസിഡ് സോൾ സ്റ്റേറ്റിൽ നിന്ന് ജെൽ സ്റ്റേറ്റായിട്ട് മാറുകയും അത് അതുവഴി നമ്മുടെ ക്യാപ്സ്യൂളിന് ചുറ്റുമുള്ള മ്യൂക്കോ പോളിസാക്രൈഡ്സിൻ്റെ പോളിമറൈസേഷൻ സംഭവിക്കുകയും ഒക്കെ സംഭവിക്കുക, ഇതുവഴി ക്യാപ്സുലൈറ്റിസ് എന്ന രോഗമായി മാറുകയും ചെയ്യും. ഇപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് വളരെ വ്യക്തമായി. അതുകൊണ്ട് ഈ പറഞ്ഞ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യം വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ, പ്രമേഹ രോഗിയിൽ കൂടുകയാണെങ്കിൽ നമുക്കെല്ലാം അറിയാം നമ്മുടെ സന്ധികൾക്കുള്ളിൽ ഒരു ഫ്ലൂയിഡ് ഉള്ളതായിട്ട്. ആ ഫ്ലൂയിഡിൽ ഗ്ലൈക്കോ പ്രോട്ടീൻസ് എന്ന് പറയുന്ന ഇതിൻ്റെ അളവ് കൂടുകയും അതുവഴി ആ സിമ്പിളായി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ആ ഫ്ലൂയിഡ് ഒരു പശ രൂപത്തിലാവുകയും നമ്മുടെ എല്ലിന് ചുറ്റുമുള്ളൊരു കവറുണ്ട്, ക്യാപ്സ്യൂൾ എന്ന് പറയും. ഈ ക്യാപ്സ്യൂൾ ഈ അസ്ഥിയോട് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ സാധാരണ ആൾക്കാർ വന്നിട്ട് എനിക്ക് കൈ പൊക്കാൻ കഴിയുന്നില്ല, മുടി കെട്ടാൻ കഴിയുന്നില്ല, പുറകിലേക്ക് കൈയെടുത്ത് ഹുക്കിടാൻ കഴിയുന്നില്ല, ഈ കംപ്ലയിൻസ് സാധാരണയായി ആൾക്കാർ പറയുന്നത്. ഇതിനുള്ള ഇത് ഉണ്ടാവുന്ന ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പശ പോലെ ഫ്ലൂയിഡ് ആവുകയും നമ്മുടെ അസ്ഥിയോട് ഇത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട്. ഇത് സാധാരണ ഒരു ആൾക്കാരിൽ തോളിൽ എന്തൊരു ചെറിയൊരു ഇഞ്ചുറി ഉണ്ടായാലും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കൈ കുടഞ്ഞ് എറി ഒന്ന് എടുത്തെറിയുക, പെട്ടെന്നൊരു ഭാരം പൊക്കുക ഒക്കെ സംഭവിച്ചാൽ, ഒന്ന് കൈ ഇടിച്ച് വീഴുക ഒക്കെ ചെയ്താലും ഒരു ചെറിയ ടിയർ ഉണ്ടായാലും നമുക്ക് സംഭവിക്കാം. പക്ഷേ പ്രമേഹ രോഗികളിൽ സാധാരണ ഒരാളിൽ മാസങ്ങൾ കൊണ്ടുണ്ടാകുന്നൊരു മാറ്റം പ്രമേഹ രോഗികൾ വെറും ആഴ്ചകൾ കൊണ്ട് തന്നെ ഉണ്ടാകും. പെട്ടെന്ന് ഈ ക്യാപ്സുലൈറ്റിസ്, അതായത് ആദ്യം നമുക്കൊരു ടെൻഡൻ ഇല്ലെങ്കിൽ മസിൽ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി ആയിരിക്കും, ഒരു മുറിവായിരിക്കും. ആ ഇഞ്ചുറി എന്ന സ്റ്റേജിൽ നിന്ന് അത് മാറിയിട്ട് പതുക്കെ ടെൻഡനൈറ്റിസ്, റൊട്ടേറ്റർ കഫ് ടെൻഡനൈറ്റിസ് എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വരികയും മൂന്നാമത്തെ കണ്ടീഷനായിട്ടുള്ള അഡ്ഹസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന സ്റ്റേജിൽ വരും. അപ്പം ഈ മൂന്ന് ഘട്ടം സാധാരണ ആൾക്കാരിൽ മാസങ്ങളുടെ കാലം എടുക്കുമ്പം ആഴ്ചകൾ കൊണ്ട് തന്നെ ഒരു പ്രമേഹ രോഗികളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗി കൈക്ക് ചെറിയ വേദന കണ്ടു കഴിഞ്ഞാൽ അനക്കാതിരിക്കുകയും വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യരുത്. ഉടൻ തന്നെ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ ഡോക്ടറെ കണ്ടിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അപ്പം ഇതാണ് പ്രമേഹവും തോൾ വേദനയുമായിട്ടുള്ള ബന്ധം. ഇനി ഇതിൻ്റെ പ്രതിവിധികൾ അഥവാ ചികിത്സ പ്രത്യേകം ശ്രദ്ധിക്കുക. തോള് എന്ന് പറയുന്ന സന്ധി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ തോളെന്ന് പറയുന്നത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണെങ്കിൽ പോലും ഈ ബോള് ഒരു സോക്കറ്റിനുള്ളിലല്ല ഇരിക്കുന്നത്. ഒരു ചെറിയ അസ്ഥി, അതായത് നമ്മുടെ തോപ്പലക തോൾപ്പലക എന്നൊക്കെ പറയുന്ന സ്കാപ്പുല എന്ന് പറയുന്ന ബോണിൻ്റെ ഒരു ചെറിയൊരു ഒരു ചെറിയ ഒരു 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 ഗ്രൂവ് ഉണ്ട്. ഗ്ലീനോയിഡ് ക്യാവിറ്റി എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും, ഒരു ചെറിയൊരു ഗ്രൂവ്. ഇതിൽ ഒരു വലിയ നമ്മുടെ തോളിൻ്റെ ഈ അസ്ഥിയുടെ മണ്ടവശം, അതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് ഹ്യൂമറസിൻ്റെ ഹെഡ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ സോക്കറ്റിൽ ഈ ബോള് ഇങ്ങനെ ഉള്ളിലല്ല പുറത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത് ഇതിന് ചുറ്റും വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുന്ന മസിൽസിൻ്റെ ബലത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്ധിക്ക് ഒരു അപകടം ഉണ്ടാകുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. നമ്മളൊന്ന് ആഞ്ഞ് കൈ കുടയുകയോ പെട്ടെന്നൊരു ഭാരം പൊക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ മസിൽ പെട്ടെന്ന് ഒരു പൊട്ടലോ അല്ലെങ്കിൽ മുറിവോ ഉണ്ടാകാനും അതുവഴി ഞാൻ ഈ പറഞ്ഞ പ്രക്രിയയെല്ലാം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അപകടത്തെ ബേസ് ചെയ്താണ് നമ്മുടെ ചികിത്സയും. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നേരെ ഈ അപകടം ഉണ്ടായ ഉടനെ ഈ ക്യാപ്സുലൈറ്റിസ് എന്ന കണ്ടീഷനിൽ എത്തത്തില്ല. ആദ്യം ഒരു ചെറിയ മുറിവ്, ശരിക്കും നമുക്ക് തൊലിപ്പുറത്തുണ്ടാകുന്ന ഉള്ളിലൊരു ചെറിയ മുറിവ്, ഒരു ടിയറാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അങ്ങനത്തെ ടിയർ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഈ വേദന തുടങ്ങിയ ഉടൻ തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ടിയർ ഹീൽ ചെയ്യാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്. അതിന് നമുക്ക് അൾട്രാസൗണ്ട് പോലുള്ള മെഷീൻസോ അല്ലെങ്കിൽ ലേസർ പോലുള്ള മെഷീൻസോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് ആ അകത്തെ ആ ചെറിയ സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറി നമ്മൾ ഹീൽ ചെയ്യാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇൻഫ്ലമേഷൻ അകത്ത് നീർക്കെട്ടാണെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി, കാരണം അത് രണ്ടാമത്തെ ഘട്ടം. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ചെറിയ ടെൻഡനൈറ്റിസ് എന്ന കണ്ടീഷനിലേക്ക് വരും. അപ്പോൾ നമ്മുടെ തോളിനുള്ളിൽ ഈ പുറത്ത് കാണുന്ന കൂടെ ചെറിയ ചെറിയ പേശികളുണ്ട്. അപ്പോൾ ആ പേശികളിൽ ഏതെങ്കിലും ഏതിനെയാണെന്ന് മുറിവുണ്ടോ അല്ലെങ്കിൽ അപകടം ഉണ്ടായോ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടിയുള്ള അതിൻ്റെ നീർക്കെട്ട് മാറ്റാൻ വേണ്ടിയുള്ള ആ ടെൻഡിനൈസ് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇനി മൂന്നാം ഘട്ടം, അതായത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആദ്യം ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, അല്ലെങ്കിൽ നീർക്കെട്ട് കുറയ്ക്കുക, അതിനുശേഷം റേഞ്ച് ഓഫ് മോഷൻ കൂടുക. കൈ പൊങ്ങുന്നില്ല എന്നുള്ളതായിരിക്കും നമ്മുടെ ആദ്യത്തെ ഘട്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഈ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് സെഷൻ ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശം എന്ന് പറയുന്നത്. രണ്ടാമത്തെ റേഞ്ച് പഴയ പോലെ ആക്കുക, പൊങ്ങാത്ത കൈ പൂർണ്ണമായി പൊക്കുക, പുറമോട്ട് കൈ പോകാത്ത പുറമോട്ട് പൂർണ്ണമായിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ റേഞ്ച് ഓഫ് മോഷൻ കൂട്ടാൻ വേണ്ടിയുള്ള അത് വ്യായാമങ്ങളാണ്. അപ്പോൾ ആ പെയിനോടുകൂടി ചെയ്യാവുന്ന വ്യായാമങ്ങളുണ്ട്. കാരണം സാധാരണ വലിയ ബലം വരാനുള്ള വ്യായാമം ചെയ്ത് ആ സമയത്ത് ചെയ്ത് വേദന കൂടും. അപ്പോൾ അതുകൊണ്ട് വേദനയോടുകൂടി വേദന കൂടാതെ റേഞ്ച് പഴയ രീതി നമ്മുടെ കൈ എത്രത്തോളം ഉണ്ട് മൂവ് ചെയ്യുമോ ആ രീതിയിൽ റേഞ്ച് കൂട്ടാൻ വേണ്ടിയുള്ള വ്യായാമങ്ങളും ചെറിയ മാനിപ്പുലേറ്റീവ് ടെക്നിക്സും മയോഫേഷ്യൽ റിലീസും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ ഫേ ജോയിൻറ്റ് റേഞ്ച് പൂർണ്ണമാക്കുക എന്നുള്ളതാണ് സെക്കൻഡ് ഫേസ്. ഇനി തേർഡ് ഫേസ്, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡയബറ്റിക് ഉള്ളവർക്ക് തേർഡ് ഫേസ് വളരെ എളുപ്പം തന്നെ അവർക്ക് വേണ്ടാവും. ഈ ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്ന ഫേസ് എത്തും. അവിടെ ഈ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ ഫുൾ റേഞ്ച് പഴയ പോലെ ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് അവിടുത്തെ ഈ നമ്മുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. റേഞ്ച് പഴയ പോലെ ആയതിനു ശേഷം നമ്മൾ നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് സ്ട്രെങ്തനിങ് ആണ്. സ്ട്രെങ്തൻ ഈ തോളിൽ, കാരണം തോളിലെ പേശികളെല്ലാം ഇത്ര നാളുകൊണ്ട് ബലക്ഷയം സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ബലക്ഷയം മാറ്റി പഴയ പോലെ ആവാൻ വേണ്ടിയുള്ള ഒന്നീ തെറാ ബാൻഡ് യൂസ് ചെയ്തോ വെയിറ്റ് കഫ്സ് യൂസ് ചെയ്തോ അങ്ങനെയൊക്കെയുള്ള സ്ട്രെങ്തനിങ് റെസിസ്റ്റൻസ് എക്സസൈസ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ റെസിസ്റ്റൻസ് വഴി നമ്മൾ പഴയ രീതിയിലേക്ക് ബലമാക്കിയെടുക്കുക. ഇങ്ങനെ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ ഈ ജോയിൻറ്റ് പരിപൂർണമായിട്ട് പഴയ രീതിയിലാക്കാനും ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഏത് തോളിലായിരുന്നു നിങ്ങൾക്ക് അസുഖമെന്ന് പോലും ഓർക്കാത്ത രീതിയിലാക്കിയെടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈക്ക് വേദനയുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രമേഹമുള്ളവർ ഒരു കാരണവശാലും വേദനയാണ് എന്ന് വെച്ച് കൈ അനക്കാതിരിക്കരുത്. അത് ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും കൈക്ക് ഇപ്പം ഒരു ഫ്രാക്ചർ ഉണ്ടായി, നമ്മൾ സ്പ്ലിൻ്റ് ഇട്ടിരിക്കുകയായിരിക്കും, അവർക്കൊക്കെ ഇതുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും എളുപ്പം നിങ്ങൾ സ്പ്ലിൻ്റ് ഊരിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോവുക, ഫിസിയോതെറാപ്പി ചെയ്ത് ഈ റേഞ്ച് പൂർണ്ണ രീതിയിലാക്കുക. ഇനി നേരെ മറിച്ച് ഒരു ചെറിയൊരു ഇഞ്ചുറിയൊക്കെ ഉള്ളൂ എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ വെറുതെ സ്പ്ലിൻ്റ് ഇട്ടുകൊണ്ടിരിക്കരുത്. സ്പ്ലിൻ്റ് ഇടേണ്ട അത്യാവശ്യമുള്ള കേസസിൽ മാത്രമേ നിങ്ങൾ സ്ലിങ്ങും സ്പ്ലിൻറ്റും മറ്റൊക്കെ ഉപയോഗിച്ച് കൈ അനക്കാതെ വെക്കാവൂ. കഴിവതും തോൾ എന്ന് പറയുന്ന സന്ധി പരമാവധി ഇമ്മൊബിലൈസ് ചെയ്ത് വെക്കരുത്, അനക്കാതെ വെക്കൊണ്ടിരിക്കരുത്. അനക്കാൻ പറ്റുന്നതാണെങ്കിൽ അനക്കുക, അത് നിങ്ങൾ സ്വയം തീരുമാനിക്കരുത്. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് നോക്കാം. ചെറിയ മുറിവോ ചെറിയ ഇൻഫ്ലമേഷനോ മറ്റു കാര്യങ്ങളോ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വേദനയോടുകൂടി തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന, അല്ലെങ്കിൽ വേദന ഉള്ള ആ മുറിവുള്ള സമയത്ത് വേദന കൂടാതെ ചെയ്യാവുന്ന വ്യായാമങ്ങൾ ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് നിർദ്ദേശിച്ച് തരികയും അങ്ങനെ റേഞ്ച് കൂട്ടുകയും ചെയ്യുക. അപ്പം ഇതുകൊണ്ട് തന്നെ ഇപ്പം മനസ്സിലായി കാണുമല്ലോ, പ്രമേഹമുള്ളവർ തോൾ വേദന ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും വെച്ചുകൊണ്ടിരിക്കരുത്. എത്ര എളുപ്പം ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുക, നിങ്ങളുടെ തോൾ വേദനയ്ക്കുള്ള കാരണം കണ്ടെത്തുക, എത്ര എളുപ്പം അത് ചികിത്സിച്ച് ഭേദപ്പെടുത്തുക. കാരണം വെച്ചുകൊണ്ടിരിക്കും തോറും നിങ്ങൾക്ക് അത് സ്റ്റിഫാവാനും കൂടുതൽ ബുദ്ധിമുട്ടാവാനും പിന്നെ ചികിത്സ ചെയ്ത് ആ ഭേദമാക്കാനും ഒരുപാട് വേദന സഹിക്കേണ്ടി വരും. അപ്പോൾ അത് വരാ വരാതെ പഴയ രീതിയിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ.